ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur നഗരസഭാ പ്രദേശത്തെ പാത നിർമ്മാണ പ്രവർത്തികൾക്ക് കൗൺസിൽ അംഗീകാരം നൽകി. നാല് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയുടെ പ്രവൃത്തികൾക്കാണ് കൗൺസിൽ അംഗീകാരം നൽകിയത്. പാത നിർമ്മാണം ആവശ്യമായ വാർഡുകളിലെ പദ്ധതികൾക്കാണ് അംഗീകാരം. പാതകളുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് ആവശ്യമായ ഫണ്ട് ലഭിച്ചില്ലെന്ന് കോൺഗ്രസ് കൗൺസിലർമാർ ഉന്നയിച്ചു. കൂടുതൽ തുക വകയിരുത്താൻ ആവശ്യമായ നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടു.
ലക്ഷ്മണനായാലും ടി കെ ബഷീർ ആയാലും ദിലീപ് ആയാലും വേറെ ശരത്തായാലും ഒക്കെ ഒരേറ്റ വ്യൂ ഉള്ളൂ. എന്ത് സഹപ്രവർത്തക കൗൺസിലർ നിലയ്ക്ക് അത് ഫണ്ട് കിട്ടുമ്പോൾ സാമാന്യ മര്യാദ പുലർത്തി ചെയ്യാം. എസ് സി ലക്ഷ്മണൻ കൊടുത്ത ലക്ഷ്മണന് അത് കിട്ടി. അന്ന് കിട്ടിയത് ഏഴ് ലക്ഷം റുപ്യ, ഇപ്പൊ കിട്ടി ഇരുപത്തിരണ്ട്, മുപ്പത് ലക്ഷം റുപ്യ പതിനാലിൽ കിടക്കുക. ചേട്ടന്മാർ പതിമൂന്ന് ലക്ഷം റുപ്യ ബഷീർ കിട്ടിയല്ലോ. ആ എനിക്ക് പതിമൂന്ന് ലക്ഷം റുപ്യ മുപ്പത്. അതന്നെ ശരി. അപ്പൊ ഈക്വലൈസ് നോക്കി ചെയർമാന്റെ അന്തരം
ഈക്വലൈസേഷൻ പറ്റില്ലല്ലോ, ഈക്വലൈസേഷൻ ഒന്നും പറ്റില്ല.
ഏഹ് വാർഡ് എന്റെ എന്റെ വാർഡിലെ വർക്കിന്റെ പകുതി വർക്കുകൾ ലക്ഷണത്തിന് ഞാൻ പറയുന്നു.
സാധ്യത അനുസരിച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റും. ബഷീറിന്റെ വാർഡിനേക്കാൾ കുറഞ്ഞ എമൗണ്ടുള്ള വാർഡുകളുണ്ട്.
അത് അവിടെ ജനങ്ങളുടെ സാന്ദ്രതയും റോഡിന്റെ ആഘോഷം കുറച്ചുള്ളൂ.
അത് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല.
ഞാൻ പറയുമ്പോ റോഡിന്റെ
ബഷീറിന്റെ വാർഡിനേക്കാൾ കുറഞ്ഞ സംഖ്യ നീക്കി വെച്ച വാർഡുകൾ ബഷീർ വായിക്കേ, അത് വായിക്കേണ്ട ബഷീർ പ്രസംഗിക്കുന്നതിന്
ചെയർമാൻ എന്റെ വാർഡിലെ അല്ല ഓക്കെ എന്റെ വാർഡിലെ അല്ല എന്റെ വാർഡിലെ
അതേസമയം പദ്ധതികൾ തുടർ പ്രവൃത്തികളാണെന്നും അടുത്ത ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് പരിഗണിക്കാമെന്നും നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് മറുപടി നൽകി. മുൻ പ്രധാനമന്ത്രിയുടെ നിര്യാണത്തെ തുടർന്ന് കുളപ്പുള്ളി ടൗണിൽ സ്ഥാപിച്ച തുണി കൊണ്ടുള്ള ബോർഡ് സ്ഥാപിച്ച് രണ്ട് മണിക്കൂറിനകം നീക്കം ചെയ്തതും കോൺഗ്രസ് കൗൺസിലർ ടി കെ ബഷീർ ഉന്നയിച്ചു.
നഗരസഭ റവന്യൂ ജീവനക്കാരൊന്ന് മുറിച്ചുകൊണ്ടേ അതിലും ആക്ഷേപമില്ല, പോട്ടെ. പക്ഷെ ഈ ഔദ്യോഗികമായിട്ട് ഒൻപത് ദിവസം ദുഃഖാചരണം കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയും അര ദിവസം ലീവ് കൊടുക്കുകയും ദേശീയ പതാക താത്തി കെട്ടി അങ്ങനെ ഇന്ത്യ രാജ്യവും വിദേശവും പല രാജ്യങ്ങളും ഈ ഇതിൽ പങ്കെടുക്കുമ്പോൾ ഇത് ചെയ്ത് ശരിക്കും റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചത്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് ചേതോവികാരമാണ് അവർക്ക് ആ കാര്യത്തിൽ എനിക്ക് മനസ്സിലായില്ല.
അക്കാര്യം പരിശോധിക്കാമെന്ന് നഗരസഭാ അധ്യക്ഷൻ മറുപടിയും നൽകി.
അന്നത്തെ ഒരു സാഹചര്യത്തിൽ അത് ചെയ്യാൻ പാടാത്ത ഒരു സംഭവമായിരുന്നു. സെക്രട്ടറി അറിഞ്ഞില്ല, സെക്രട്ടറി ഇവിടെ ഉണ്ടായിരുന്നില്ല. സെക്രട്ടറിമാരോട് സംസാരിച്ചു. ഒരു വിവേചനപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. കാരണം സാഹചര്യവും സന്ദർഭവും നോക്കിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മറ്റൊന്നുള്ളത്, നമ്മൾ ഹൈക്കോടതിയുടെ നിർദ്ദേശം പാലിക്കണം. പക്ഷെ അത് പാലിക്കുന്നതിനും ചില നിബന്ധനകളും നിയമങ്ങളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടതുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് സെക്രട്ടറി അവരോട് സംസാരിച്ചിട്ടുണ്ട്. സെക്രട്ടറി സ്ഥലത്തില്ല.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.